പ്രസിദ്ധമായ വൈക്കം ആറാട്ടുകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ 35-ാമത് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായുള്ള രുക്മിണി സ്വയംവര ഘോഷയാത്ര ഭക്തി സാന്ദ്രമായി. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് രുക്മിണി സ്വയംവര ഘോഷയാത്രയിൽ ഭക്തിപൂർവം അണിനിരുന്നത്. മുംബൈ നാരായൺജിയും ശ്രീമതി ബിനി അജിത്തും ഈ വർഷത്തെ സപ്താഹയജ്ഞത്തിന് മുഖ്യ ആചാര്യന്മാരായി. രുക്മിണിയെ അണിയിച്ചൊരുക്കി ആഘോഷമായി കിഴക്കുംകാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. തുടർന്ന് ആഘോഷമായി രുക്മിണി സ്വയംവരം നടത്തി. സർവശ്രീ അജിത്, കണ്ണൻ, വേണു, ബാബു, സുധ, സ്മിത വേണു തുടങ്ങിയവർ രുക്മിണി സ്വയംവര ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി. V Vision News, Vaikom.